ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അത്യാവശ്യം ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കേണ്ട കുറച്ച് സെൻറ്റൻസസാണ്. എല്ലാവരും വേഗം വേഗം പഠിക്കണം കേട്ടോ. നമുക്ക് ആരംഭിക്കാം. See you again. See you again. വീണ്ടും കാണാം, വീണ്ടും കാണാം. ഇതെങ്ങനെ പറയും? ഫിർ മിലേങ്കെ. ഫിർ വീണ്ടും, മിലേങ്കെ എന്ന് പറഞ്ഞാൽ കാണാം, വീണ്ടും കാണാം. ഫിർ മിലേങ്കെ. Listen to me. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ, എന്നെ ഒന്ന് കേൾക്കൂ, ശ്രദ്ധിക്കൂ. Listen to me. Mary Baat Suno. Mary എൻ്റെ, ബാത്ത് കാര്യം, പറയുന്നത്, സുനോ കേൾക്കൂ. മേരി ബാത്ത് സുനോ, എൻ്റെ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ. മേരി ബാത്ത് സുനോ. Go slowly. Go slowly. പതുക്കെ പോകൂ, പതുക്കെ പോകൂ. ധീരെ ധീരെ ചലോ. ധീരെ ധീരെ ചലേം അല്ലെങ്കിൽ ധീരെ ചലോ, രണ്ടും ഒന്ന് തന്നെയാണ്. ധീരെ ചലോ അല്ലെങ്കിൽ ധീരെ ധീരെ ചലേം, പതുക്കെ പതുക്കെ പോകൂ. Believe me. Believe me. എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ. മുജ് പർ വിശ്വാസ് കരോ. മുജ് പർ എന്നെ, എന്നിൽ, വിശ്വാസ് കരോ വിശ്വസിക്കൂ, വിശ്വാസം ചെയ്യൂ. മുജ് പർ വിശ്വാസ് കരോ എന്നിൽ വിശ്വസിക്കൂ അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കൂ. മുജ് പർ വിശ്വാസ് കരോ. Too good. Too good വളരെ നല്ലത്. Too good. ബഹുത് അച്ഛ. ബഹുത് അച്ഛ വളരെ നല്ലത്. ബഹുത് അച്ഛ. Wait for me. എന്നെ കാത്തിരിക്കൂ. ഞാൻ വരാനിത്തിരി വൈകും, അപ്പം എന്നെ ഒന്ന് കാത്തിരിക്കൂ, എന്നെ കാത്തിരിക്കൂ എന്നെങ്ങനെ പറയും? മേരാ ഇന്തസാർ കർണ. മേരാ ഇന്തസാർ കരോ. മേരാ ഇന്തസാർ കർണ, ഇന്തസാർ കാത്തിരിപ്പ്, മേര എന്നെ അല്ലെങ്കിൽ എൻ്റെ, ഇന്തസാർ കർണ ഞാൻ വരുന്നത് കാത്തിരിക്കൂ, എന്നെ കാത്തിരിക്കൂ.
Stop it. നിർത്തൂ. എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്റ്റോപ്പ് it, നിർത്തൂ എന്ന് നമ്മൾ പറയും. ഇതിനും ഹിന്ദിയിൽ പറയുന്നത് ഇസേ റോക്ക്, ഇസേ റോക്ക്, ഇസേ റോക്ക്. അവനെ നിർത്തൂ അല്ലെങ്കിൽ അത് നിർത്തൂ. ഇസേ റോക്ക്. Never mind. ആ ആ അവനവിടെ കിടന്ന് പലതും പറയും, നമുക്കതൊന്നും കാര്യമാക്കേണ്ടതില്ല, നമുക്ക് അതൊന്നും കാര്യമാക്കേണ്ടതേയില്ല എന്ന് പറയും. നെവർ മൈൻഡ് എന്ന് പറയും. അതിനെങ്ങനെ പറയും? കോയി ബാത്ത് നഹി, കോയി ബാത്ത് നഹി, ഒരു കാര്യവുമില്ല. കോയി ബാത്ത് നഹി, കോയി ബാത്ത് നഹി. ഗെറ്റ് റെഡി, ആ തയ്യാറാകൂ. Get ready. ഇവിടെ ഇങ്ങനെ പോകാനായിട്ട് വേഗം റെഡിയാവാൻ പറയും. ഗെറ്റ് റെഡി. തയ്യാർ ഹോ ജാവോ, തയ്യാർ ഹോ ജാവോ, റെഡിയാകൂ, തയ്യാർ ഹോ ജാവോ. കം ഫാസ്റ്റ്, വേഗം വാ, ഒന്ന് വേഗം വന്നേ. കം ഫാസ്റ്റ് എന്ന് നമ്മൾ പറയും. എന്ത് അതിന് ജൽദി ആവോ, ജൽദി ആവോനാ, ജൽദി ആയിയേ, ജൽദി ആവോ, ജൽദി ആയിയേ, ജൽദി ആവോനാ, വേഗം. Don't afraid, don't afraid. ആ പേടിക്കണ്ട, പേടിക്കേണ്ട ഒരു കാര്യമില്ല. Don't afraid. ഇതിനെ ഡരോ മത്ത്, ഡരോ മത്ത്, ഉസേ ഡരോ മത്ത്, അവനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇസേ ഡരോ മത്ത്, ഇത് ഇവനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഡരോ മത്ത്. Do it now, ഇപ്പം തന്നെ ഇത് ചെയ്യണം, ഇപ്പം തന്നെ ചെയ്തോ അല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യൂ. ഇതിനൊക്കെ നമ്മൾ എന്ത് പറയും? Do it now. ഹിന്ദിയിൽ എന്ത് പറയും? അഭി കരോ, ഇസെ അഭി കരോ, ഇപ്പം തന്നെ ചെയ്യണം. അഭി കരോ ഇസെ. സി you soon, ഉടൻ കാണാം. ആ നമുക്ക് ഉടൻ തന്നെ കാണണം, കാണാം എന്ന് പറയും. ജൽദി he Fir മിലേങ്കെ, ജൽദി he Fir മിലേങ്കെ, വേഗം തന്നെ കാണാം, ഉടൻ തന്നെ കാണാം. ഫിർ മിലേങ്കെ, ജൽദി he Fir മിലേങ്കെ. Talk to me, ആ എന്നോട് സംസാരിക്കൂ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് പറയൂ. ടോക്ക് ടു മീ എന്ന് പറയുന്നത് മുജ്സെ ബാത് കരോ, മുജ്സെ എന്നോട്, ബാത്ത് പറയൽ, കരോ ചെയ്യൂ, എന്നോട് പറയൂ, എന്നോട് സംസാരിക്കൂ. മുജ്സെ ബാത് കരോ, മുജ്സെ ബാത് കരോ.
Let me go. ആ, ഞാൻ പോകട്ടെ, എന്നെ പോകാൻ അനുവദിച്ചാലും എന്നെങ്ങനെ പറയും? മുജെ ജാനേ ദോ. മുജെ ജാനേ ദോ, എന്നെ പോകാൻ അനുവദിച്ചാലും. ഞാൻ പോകട്ടെ, മുജെ ജാനേ ദോ, മുജെ ജാനേ ദോ. Again and again, again and again, വീണ്ടും വീണ്ടും, വീണ്ടും വീണ്ടും ഒരു കാര്യം ചെയ്യും. Again and again. Bar bar, വീണ്ടും വീണ്ടും. ബാർ എന്ന് വെച്ചാൽ വീണ്ടും. ബാർ ബാർ, വീണ്ടും വീണ്ടും. ഇന്ന് ഇത്രയും വാക്കുകൾ ആണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ വേഗം ഈ വാക്കുകളൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. ഓക്കെ, അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഹിന്ദി സംസാരിക്കണം. ആരെങ്കിലും കണ്ടു കഴിയുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിലൊക്കെ ഈ വാക്കുകളൊക്കെ ഓർമ്മയിൽ വരണം. Okay, okay, bye.